എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകുമോ? ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് മത്സ്യം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. അവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുമോ? നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണത്. ആ വ്യക്തിയുടെ ജീവിതവും ആ വ്യക്തിയുടെ മനസ്സും ശരീരവും സ്വന്തമാക്കാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി എല്ലാമാണ്. നിങ്ങൾക്ക് ഒരു പ്രണയത്തിൻ്റെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം ആ വ്യക്തിയിലുണ്ട്. ആ വ്യക്തിയുടെ ഓരോ ചലനവും നിങ്ങൾ വളരെ താല്പര്യത്തോടെ വീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ആ വ്യക്തിയോടൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രണയത്തിൽ ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ ആ വ്യക്തിയെ അഗമമായി സ്നേഹിക്കുന്നു. പക്ഷെ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത സാഹചര്യമാണ് ആ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്നാണ് നോക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകൾ, ആ വ്യക്തിയുടെ ജീവിത ശൈലി, ആ വ്യക്തിയുടെ ജീവിത രീതി, ആ വ്യക്തി കണ്ട കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി കേട്ട കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിത രീതിയിൽ നിന്നും വളരെ വിഭിന്നമാണ്, വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് നൽകുമോ? നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിക്ക് ഉള്ള പല ഘടകങ്ങളും അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളെ ഉൾക്കൊള്ളുമോ? കാരണം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പല ഘടകങ്ങളും ഉള്ളപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില വ്യത്യസ്തമായ ചിന്തകളുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകുന്ന തലത്തിലേക്ക് ആ വ്യക്തിക്ക് എത്തുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. കാരണം ആ വ്യക്തിക്ക് ഇപ്പോഴും കൃത്യമായൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇപ്പോഴും ആ വ്യക്തി തീരുമാനം എടുക്കുന്നതിൽ മടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ തീരുമാനത്തിൻ്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ തെറ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായി തീരുമാനം എടുക്കുന്നതിന് ആ വ്യക്തിക്ക് ഹൈ പ്രഷർ വരുന്നുണ്ട്. പല ഘടകത്തിൽ നിന്നും പല രീതിയിൽ നിന്നും ആ വ്യക്തിക്ക് പ്രഷർ വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായി എങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്ന ഭയം ആ വ്യക്തിക്കുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുത്താൽ അത് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമോ എന്നുള്ള ഭയമൊക്കെ ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ ശക്തമായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആ വ്യക്തി ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾക്കനുകൂലമായൊരു തീരുമാനത്തിലേക്ക് വരുമ്പോൾ ആ വ്യക്തിക്ക് ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്നു, ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ആ വ്യക്തിക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്നുണ്ട്, പക്ഷേ ആ വ്യക്തിക്ക് ചുറ്റുമുള്ള ചില ആളുകൾ, ആ വ്യക്തിയിൽ സ്വാധീനമുള്ള ചില ആളുകൾ നിങ്ങൾക്കെതിരെ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ഇതുവരെ മിണ്ടാതിരുന്നിട്ടുണ്ട്. ടൈം ആകുമ്പോൾ, സമയമാകുമ്പോൾ ആ വ്യക്തി കൃത്യമായിട്ടുള്ള ഒരു സമീപനം അതിൽ സ്വീകരിക്കും. അത് തീർച്ചയായിട്ടും ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്കത് കാണാൻ കഴിയും. സമയത്ത് കൃത്യമായ ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തും. അങ്ങനെ അവർ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഉപരിയായിട്ട് ആ വ്യക്തി കൃത്യമായ നിലപാട് സ്വീകരിക്കും. കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ആവശ്യമില്ലാത്ത ചില ഭയങ്ങളും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ ഭയങ്ങളും ഇല്ലാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ നിങ്ങൾക്കൊന്നാകാനും നിങ്ങളുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ അത് ഇനി പെട്ടെന്ന് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് മുയൽ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകുമെന്നുള്ളതാണ്. ആ വ്യക്തിക്ക് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ധൈര്യപൂർണമായൊരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കൊപ്പമുള്ള ചില ആളുകളും ഒക്കെ ആ വ്യക്തിയുടെ വരവിനെയും ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള അടുപ്പത്തെയൊക്കെ തകർക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരേ രീതിയിൽ മാനസികമായ ദുഃഖങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. വളരെ നിങ്ങളെയും ആ വ്യക്തിയെയും വളരെയധികം വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും പ്രണയസംബന്ധിയായി റൊമാൻറ്റിക്കലി ഒരുപാട് ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ ഏൽക്കേണ്ടി വരികയാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആളുകളോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളാണ് കൂടുതൽ ശക്തമാകുന്നത്. അത് ആ വ്യക്തിയുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയും ആ വ്യക്തിയുടെ മനസ്സിന് വിഷമമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കുന്നതിന്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് തടസ്സമുണ്ടാകുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി പക്ഷേ അതിനെല്ലാം മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശക്തമായ പ്രതിരോധം നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയ സംബന്ധിയായിട്ടുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും ആ വ്യക്തി പ്രതിരോധിക്കുന്നുണ്ട്. എല്ലാത്തിനെയും പ്രതിരോധിച്ചുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഇമോഷണൽ ലവ്, സ്നേഹം നിലനിർത്തുന്നത്. മാത്രമല്ല, ആ വ്യക്തി നിങ്ങളെ ഈ ഘട്ടത്തിൽ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഉണ്ടായ ഈ പ്രതിസന്ധികളിൽ നിങ്ങളെ, അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയത്തെ എതിർക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, അതിനെ എതിർത്തുകൊണ്ട്, അതിനെ തകർത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷകരമായിട്ട് പോകാനുള്ള സൗഭാഗ്യവും ഭാഗ്യവും ഉണ്ടാവുന്നു എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ ഊർജം പ്രദാനം ചെയ്യുന്ന ഒന്നായിട്ട് മാറും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം നൽകുകയും ചെയ്യുന്നു. ഒരു കൃത്യമായൊരു പ്രണയത്തിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തുന്നു. പ്രണയത്തിൻ്റെ ഏറ്റവും റൊമാൻറ്റിക്കായിട്ടുള്ള നിമിഷങ്ങൾ. കമ്മിറ്റ്മെൻറ്റ് നൽകുമോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തി ആ വ്യക്തിക്കുള്ളതെല്ലാം നിങ്ങൾക്ക് നൽകുകയും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതിജീവിച്ച് സന്തോഷത്തോടെ മുഴുവൻ നിങ്ങൾക്ക് നൽകുന്നൊരവസ്ഥ, വലിയ സന്തോഷവും വലിയ സമ്മാനങ്ങൾ കൈമാറുകയും സ്നേഹം കൈമാറുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. നല്ല ഒരു ഭാവി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്നു. പ്രണയത്തിലൂടെ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥത, ആ പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലെ അവസാനം വരെ വെളിച്ചം നൽകുന്നു. ഒരുമിച്ച് നിന്ന് പോകുന്ന ആ ജീവിതം പ്രതീക്ഷയാകുകയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളും നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയും പ്രതീക്ഷയാകുകയാണ്. ഒരു അലോസരവും ഇല്ലാതെ, ഒരു പ്രതിസന്ധിയില്ലാതെ, വളരെ ആത്മവിശ്വാസത്തോടെ വളരെ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഇതുവരെ കഴിയാതിരുന്ന പല സൗഭാഗ്യങ്ങളും സാധിക്കാനും നിങ്ങളുടെ പ്രണയം ഏറ്റവും തീക്ഷ്ണമായ രീതിയിൽ പൂവണിയുകയും പരസ്പരം നിങ്ങൾ ഒന്നാകുകയും ചെയ്യുന്ന ഒരു കുടുംബജീവിതം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷകരമായ ജീവിതം ഉണ്ടാകുന്നു. ഇമോഷണൽ കണ്ടന്റ്, കുട്ടികളൊത്തിട്ടുള്ള വളരെ ദീർഘവും സുന്ദരവുമായൊരു ജീവിതം. ആ ജീവിതം പൂർണ്ണമായി വിജയമാവും. കമ്മിറ്റ്മെൻറ്റ് മാത്രമല്ല, പൂർണ്ണമായി വിജയമാവും. ഇതിനു മുമ്പുണ്ടായിരുന്ന ഉറക്കമില്ലാത്ത രാത്രികളും ടെൻഷനുകളും വെല്ലുവിളികളും എല്ലാം പര്യവസാനിച്ച് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.